അങ്ങനെ ഒടുവിൽ വയനാട് മൂലങ്കാവിൽ ഭീതി പരത്തി ദിവസങ്ങളോളം നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ കടുവ പിടിയിലായിരിക്കുകയാണ്. എറലോട്ടുകുന്നിൽ സ്ഥാപിച്ച കെണിയിൽ പുലർച്ചെ മൂന്ന് മണിയോടെയാണ് കടുവ കുടുങ്ങിയത്. പന്ത്രണ്ട് വയസ്സുള്ള പെൺകടുവയാണ് കെണിയിലായിരിക്കുന്നത്. സുൽത്താൻ ബത്തേരി മൂലങ്കാവിൽ ഇടവേളകളില്ലാതെ ഇറങ്ങിയ കടുവയുടെ ആക്രമണത്തിൽ നൂറിലധികം വളർത്തു മൃഗങ്ങളാണ് ഇതുവരെ കൊല്ലപ്പെട്ടിരുന്നത്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കടുവയെ പിടിക്കണമെന്നാവശ്യം ശക്തമായിരിക്കെയാണ് കടുവയുടെ പരാക്രമം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ബത്തേരി ടൗണിനോടടുത്ത പ്രദേശമായ മൂലങ്കാവിൽ ഒരാഴ്ചക്കിടെ നാലിടത്താണ് കടുവയുടെ ആക്രമണമുണ്ടായത്. വളർത്തു നായകളും പശുക്കളും എന്തിന് കോഴികളടക്കമാണ് കടുവയുടെ ആക്രമണത്തിന് ഇരയായിക്കൊണ്ടിരുന്നത്. കൂടാതെ മൂലങ്കാവ് എറളോട്ടുകുന്നിലും പരിസരത്തുമായി ഒരാഴ്ചക്കിടെ രണ്ട് നായകളും കടുവ പിടിച്ചിരുന്നു. രണ്ടു പശുക്കളും ആക്രമണത്തിന് ഇരയാകുകയും ചെയ്തു. കോഴിഫാമിൽ കയറി വലിയ നാശമുണ്ടാക്കിയ കടുവ നൂറോളം കോഴികളെയാണ് കൊന്നത്. തുടർച്ചയായി വളർത്തുമൃഗങ്ങളെ തേടിയെത്തുന്ന കടുവ ഇര തേടാൻ കെൽപ്പില്ലാത്ത കടുവയാകുവാനാണ് സാധ്യതയെന്ന് നേരത്തെ തന്നെ വനം വകുപ്പ് വിശദമാക്കിയിരുന്നു. എന്നാൽ തുടർച്ചയായി കടുവ പ്രദേശത്ത് ആക്രമണങ്ങൾ നടത്തിയിട്ടും പിടികൂടാതായതോടെ വനം വകുപ്പിന്റെ നടപടികൾക്ക് തീരെ വേഗതയില്ലെന്ന നാട്ടുകാരുടെ പരാതി ശക്തമായി ഉയരുന്നതിനിടയിലാണ് കടുവ പിടിയിലാകുന്നത്. എന്തായാലും പിടിയിലായ കടുവയെ പ്രാഥമിക പരിശോധനയ്ക്കായി വനം വകുപ്പ് മാറ്റിയിരിക്കുകയാണ്. പ്രാഥമിക പരിശോധനയിൽ നാല് പരിക്കുകൾ കടുവയ്ക്ക് കണ്ടെത്തിയിട്ടുമുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയ എത്തി വിശദ പരിശോധന നടത്തിയ ശേഷമാകും തുടർ നടപടികൾ ഉണ്ടാവുക.